മുജീക മുജീക ലേശം ഉളുപ്പുണ്ടെങ്കി ഈ കളി കളിക്കട്ടെ അല്ലേ? ലേശം ഉളുപ്പുണ്ടെങ്കി ഈ കളി കളി.
ഇല്ല ഇല്ല, ഈ സാധനം ആടുന്നുണ്ട്.
ആ. എന്ത്?
വെറുതെ ആടിയിട്ടാണ്
ആ.
അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ പൊട്ടി.
ഐ കോയിനാണ് അവിടെ വീണ കാണി. ഏ കളി ഏതാ നോക്ക്. റൂം നമ്പർ ടു ആണ് പറഞ്ഞു. രണ്ടാമത്തേതാ വീണ്. മൂന്നാമത് ഇപ്പൊ കൊ- കൊല്ലണ്ട കൊല്ലണ്ട.
ഞാൻ നോക്കണ്ട, ഗാലറി നോക്കണ്ട.
ഗാലറി ഒന്നും നോക്കണ്ട. മുജീക്ക കൊന്നാളി.
നേരത്തെ എങ്ങാ ഒമ്പത് അഞ്ചിന് തോൽക്കണ്ടേണ് പേടിച്ചിട്ട്.
ഏതാ ഏതാ കോയിന് കോയിന് ഇതാണ് അവിടെ.
ഇത് ഏടൊക്കെ വെച്ചാ കളിക്കണേ?
കളിക്കാൻ സ്ഥലം വേണ്ടല്ലോ.
ഇവിടെ കളിക്കാൻ കളിക്കാനില്ല.
ആ ഞാൻ അബ്ദുള്ള വലിയ വീമ്പിളക്കി വന്ന്. ഓ വീണ് അരുവത്തുള്ള മാത്രം. ഐ ഏതാ കോയിന്? ആ
റെഡ് ഇടാ നമുക്ക്.
ലേശം ഉളുപ്പ് ലേശം.